നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ അനാവശ്യമായി വെറുക്കുന്നവർ ഉണ്ടാകും. ഒരുപാട് ആളുകൾ നമ്മളോട് കാരണമില്ലാതെ ദേഷ്യം പുലർത്തും. പക്ഷേ അതിനു പിന്നിൽ എന്താണ് കാരണം എന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ചില നക്ഷത്രക്കാർക്ക് സ്വാഭാവികമായ ഒരു തിളക്കം, ആത്മശക്തി, ഗ്രഹബലം ഇവയുണ്ട്. അവരുടെ ഈ പ്രകാശം തന്നെ മറ്റുള്ളവർക്ക് സഹിക്കാൻ പറ്റാത്തതായി തീരുന്നു. അതിനാലാണ് ഇവരുടെ ജീവിതത്തിൽ ശത്രുശല്യം എന്നും കൂടുതലായിരിക്കുന്നത്. ഇന്ന് ഈ വീഡിയോയിലൂടെ അത്തരം ശക്തിയാർന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നതുവരെ ശ്രദ്ധിക്കൂ, നിങ്ങൾ ഇതിൽ പെടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാം. ഒന്ന്, കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാരിൽ ഉണ്ട് അഗ്നിദേവന്റെ ശക്തി. ഈ നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസവും അഭിമാനവും അത്യന്തം ശക്തമാണ്. ശത്രുക്കൾ ഇവരെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അത് തിരിച്ചടിയായി അവർക്കു തന്നെ തിരിച്ചെത്തും. മൗനം ഇവരുടെ ആയുധം. പക്ഷേ അതിനുള്ളിൽ കത്തി നിൽക്കുന്ന തീയെ ആരും കാണുന്നില്ല. രണ്ട്, ആയില്യം നക്ഷത്രം. ആയില്യക്കാർക്ക് അത്യന്തം ഗഹനമായ ആന്തരിക ഊർജമുണ്ട്. അവരെ വഞ്ചിക്കുന്നവർക്ക് പിന്നീട് ശാന്തി ഉണ്ടാകില്ല. ഇവരുടെ പാമ്പിൻ്റെ ഊർജം ശത്രുവിനെ ആത്മബലത്തിൽ നിന്ന് തന്നെ ബാധിക്കും. അവരെ പറ്റിക്കരുത്, പാമ്പ് ഉണർന്നാൽ രക്ഷയില്ല. മൂന്ന്, മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാർ ബുദ്ധിമാന്മാരും ആത്മവിശ്വാസികളുമാണ്. അവർക്കെതിരെ നടത്തുന്ന ഗൂഢാലോചനകൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് അവർ വഴിമാറും. പക്ഷേ ആരെങ്കിലും ആവർത്തിച്ചു ഇവരെ വേദനിപ്പിച്ചാൽ അവരുടെ ജീവിതത്തിൽ കർമ്മഫലം തീർച്ചയായി എത്തും. നാല്, അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് മംഗളത്തിൻ്റെ ശക്തി ഉണ്ട്. ഈ നക്ഷത്രം അഗ്നിയെ പ്രതിനിധീകരിക്കുന്നു. അതിനാൽ ഇവർക്കെതിരെ വന്നാൽ ആ തീ തന്നെ ശത്രുവിനെ നശിപ്പിക്കും. അവരുടെ ആത്മവിശ്വാസം ഒരിക്കലും തളരില്ല. അഞ്ച്, പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് സ്നേഹവും കരുണയും കൂടുതലായിരിക്കും. പക്ഷേ ആരെങ്കിലും ഇവരുടെ നല്ല മനസ്സ് ദുരുപയോഗം ചെയ്താൽ അതിൻ്റെ ഫലം നിശ്ചയം അവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. ദൈവിക സംരക്ഷണതയിലുള്ളതാണ് ഈ നക്ഷത്രം. ആറ്, ഉത്രാടം നക്ഷത്രം. ഉത്രാടക്കാർക്ക് വിധി ശക്തമാണ്. അവർക്ക് നേരെയുള്ള ശത്രുക്കൾ ആദ്യം വിജയം നേടുന്ന പോലെ തോന്നും. പക്ഷേ അവസാനത്തിൽ കർമ്മഫലം എല്ലാം തിരിച്ചു നൽകും. ഈ നക്ഷത്രക്കാർക്ക് ദേവതാഭക്തിയും ആത്മബലവുമാണ് ആയുധം.
ഏഴ്, പൂരുരുട്ടാതി നക്ഷത്രം. ഇവർക്ക് വാക്കിൻ്റെ ശക്തിയുണ്ട്. അവരുടെ ശാപവാക്ക് പോലും ഭയപ്പെടുത്തുന്നതാണ്. പലപ്പോഴും ഇവരെ വേദനിപ്പിച്ചവൻ അനന്തരം അനുഭവിക്കുന്നു. ദുർഭാഗ്യങ്ങൾ ഇതിലൂടെയാണ് വരുന്നത്. എട്ട്, മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് കാളിയുടെ ശക്തിയുണ്ട്. അവർക്ക് എതിരായി പോരാടുന്നതത്ര എളുപ്പമല്ല. അവരുടെ ആത്മവിശ്വാസം, സത്യബോധം, വിശ്വാസം എല്ലാം കൂട്ടിവെച്ചാൽ അപ്രതീക്ഷിതമായ കരുത്ത് ലഭിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ ശത്രുക്കൾ കൂടുതലായിരിക്കും. പക്ഷേ അവർ തകർക്കാൻ ശ്രമിക്കുന്ന ഓരോ ശ്രമവും ദൈവം തന്നെ തടയും. കാർത്തിക മുതൽ രേവതി വരെ ഈ നക്ഷത്രങ്ങൾ ദൈവിക സംരക്ഷണത്തിലുള്ളവരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളുണ്ടെങ്കിൽ പേടിക്കണ്ട, ദൈവം നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങളുടെ പ്രാർത്ഥന, ഇവയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കവചം. നിങ്ങൾ ഈ നക്ഷത്രത്തിൽ പെട്ടവരാണെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം കമൻറ്റിൽ എഴുതൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ NakshatraVoice ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.